ആ ഹലോ ചേച്ചി, ഞാനാ ചേച്ചി. ഞാനാണെങ്കിൽ എന്നെ കൊണ്ട് വിട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇതാണ് റീസൺ. എനിക്കാണെങ്കിൽ ഞാൻ സങ്കല്പിച്ച് ഞങ്ങൾ വീഡിയോ കോളിൽ കൂടെ കണ്ടതൊന്നും പോലെ ഒന്നുമല്ല. എൻ്റെ ഒരു സങ്കല്പത്തിലെ ഒരു പെണ്ണല്ല അത്. എനിക്ക് ചേച്ചി ഇപ്പം എന്നോട് ചോദിക്കാൻ എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു. പക്ഷെ അത് ഒന്ന് അവൾക്കറിയാം. എൻഗേജ്മെന്റ് ആണെങ്കിലും എൻഗേജ്മെന്റ് വന്നപ്പോഴും ഒക്കെ വ്യത്യസ്തമായിട്ടാണ്. എനിക്ക് നമ്മൾ മുമ്പോട്ട് പോയി പല പ്രശ്നമുണ്ടായി അങ്ങോട്ട് രണ്ട് ഭാഗത്തു നിന്നും ക്ലിയർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത് ചേച്ചിക്ക്. എന്ന് വെച്ചാൽ അവൾക്ക് എൻ്റെ ഒരു എനിക്ക് അങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ സങ്കല്പിച്ച ഒരു പെണ്ണല്ല. അതുകൊണ്ട് അവരുടെ ഭാഗത്ത് തെറ്റോ കുറ്റമോ ഒന്നും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അവരുടെ സൗന്ദര്യം ഒക്കെ അവളുണ്ട്. പക്ഷെ ഞാൻ ആഗ്രഹിച്ച ഒരു സൗന്ദര്യമല്ല അവൾക്കുള്ളത്. അതാണ് അത് പറയാനായിരുന്നു കേട്ടോ. സോറി ചേച്ചി, ഞാൻ കയറി പോവാണ്. മുന്നോട്ട് പോയി പ്രശ്നങ്ങളും വഴക്കുകളും പ്രോബ്ലങ്ങളും വരാതിരിക്കാൻ ആണ് ഞാൻ നേരത്തെ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്. പപ്പായോ മമ്മിയോ ഒന്നും അറിയത്തില്ല, അവർക്കൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റെ സ്വയം ഇഷ്ടത്താലാണ് ഞാൻ ഈ കയറി വന്നത്. അത് ചേച്ചി ഇനി പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ അവിടെ ചെന്നിട്ട് വിളിച്ച് പറഞ്ഞോളാം.
ഈ ചെറുക്കൻ ഐത്തലപ്പള്ളി ഇടവക്കാരനാണ്. പട്ടായിൽ നിന്നാണ് അവിടെ വീട്ടുപേര്. ഇവർ താമസിക്കുന്നത് വീമുട്ടുപാറയിലാണ് താമസിക്കുന്നത്. ഇവരാണ് പണ്ട് ഇറ്റലിയിൽ നിന്ന് കോവിഡ് കൊണ്ടുവന്നെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ലേ, ആ ചെറുക്കനായത്. Pathanamthitta ഹോസ്പിറ്റലൊക്കെ കൊണ്ടാക്കി ഭയങ്കര പ്രശ്നമായിരുന്നില്ലായിരുന്നോ ആ ചെറുക്കനാണ്. അവനെ മറ്റേ ഞാനാ കത്തോലിക്കത്തെ ഒരു പെണ്ണായിരുന്നു കല്യാണം കഴിച്ചത്. തിരുമേനിയാ കല്യാണം കഴിപ്പിച്ചത്. കല്യാണം കഴിച്ചിട്ട് അന്ന് വൈകിട്ടായിരുന്നു കല്യാണം. കല്യാണം കഴിച്ചിട്ട് അവരുടെ വീട്ടിലാ ചെറുക്കനും, ഇവരുടെ വീട്ടിലാ, പെണ്ണിന്റെ വീട്ടിലോട്ട് പോയില്ലായിരുന്നു. ചെറുക്കൻ സൈക്കോ ഇവനെ. ഇവൻ രാത്രി ആ പെണ്ണിനെ ഞാൻ പിടിച്ച് ചെയ്യുകയൊക്കെ ചെയ്തു. ആ കൊച്ചൊക്കെ പേടിച്ചു പോയി. അതിനെ രാവിലെ ഇവൻ കൊണ്ട് വിട്ടിട്ട് ഇവൻ നേരെ ഇറ്റലിക്ക് ഞാൻ കയറിപ്പോയേ. എന്നിട്ട് ഇവൻ പറഞ്ഞുണ്ടാക്കി ആ പെണ്ണാണോ മറ്റേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഇതാക്കിയേക്കും. കല്യാണത്തിന്റെ ഹോളിന്റെ പൈസ കൊടുത്തിട്ടില്ല, സ്റ്റുഡിയോക്കാരന്റെ പൈസ കൊടുത്തിട്ടില്ല, കാറ്ററിംഗുകാരന്റെ പൈസ ഒന്നും കൊടുക്കാതാ പോയേക്കുന്നത്. അല്ല ഇവനെ ഒരു സൈക്കോ ഇവനെ എങ്ങനെ പോയിരിക്കുന്നത്. അങ്ങനെ ആ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ഹൈദരാപ്പള്ളി വന്ന് അനുവചനമൊക്കെ ആയിട്ട് സംസാരിച്ച് കേസ് കൊടുത്തേക്കുവാ. ചെറുക്കനെ ഇവിടെ തിരിച്ച് വിളിപ്പിക്കുകയാണ് ഇവിടെ.
അവൻ അങ്ങനെ പറയുന്നു. ഇവരെ ദുബൈ ജോലിയുള്ള പെണ്ണാ, അതിന് 4-4.5 ലക്ഷം രൂപ ശമ്പളമുള്ള പെണ്ണാ. പെണ്ണിന് യാതൊരു കുഴപ്പമില്ല. ഇവനെ ചെറുപ്പം തൊട്ട് അവിടെ ഇവനെ മയക്കുമരുന്നും എല്ലാ സ്വഭാവവും ഇവൻ്റെ ഉണ്ട്. ഇറ്റലിയിലുള്ള ആൾക്കാരാണ് പറഞ്ഞത്. നമ്മുടെ ഐത്തലെ തന്നെ ഇറ്റലിയിലുള്ള ആൾക്കാരുണ്ട്. ഇവനെ ഇറ്റലിയിലുള്ളവർ പറഞ്ഞു ഇവൻ മഹാപിഴയാണ്, ഇവനെല്ലാ സ്വഭാവവും ഉള്ളൊരു മഹാപിഴയും ബ്ലൂ ഫിലിം കാണുകയും അങ്ങനെ മയക്കുമരുന്നിന് അടിമയുള്ളവനാണ്. അങ്ങനെ അല്ല അവൻ എന്നിട്ട് ഇവിടെ പറഞ്ഞേക്കുന്ന പെണ്ണിന് ഇല്ല, പെണ്ണ് അതാ ഇതാന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ പറഞ്ഞേക്കുന്നത്. പക്ഷേ പെണ്ണിന് യാതൊരു കുഴപ്പമില്ല, പെണ്ണിന് തള്ളയുമില്ല. തന്തയ്ക്ക് ക്യാൻസറുമാണ് പെണ്ണിൻ്റെ, അല്ല ഇവൻ്റെ തള്ളയ്ക്ക് ക്യാൻസറാണ്, അവിടെ തള്ളയുണ്ട്. ഇങ്ങനെ ഇരിക്കുന്നു. എന്തുവായാലും കേസ് കൊടുത്തവർ. ഇവൻ ചുമ്മാ അത് തെമ്മാടിയാ. ഇവനെ ഇവിടെ വന്ന് പെണ്ണെ പ്രേമിച്ചു വന്നു കെട്ടി വെച്ച് അവന് രാമയ്ക്ക് എല്ലാം കരുതിക്കൂട്ടിയല്ലേ വന്നത്. ഞാൻ പെട്ടെന്ന് ടിക്കറ്റ് കിട്ടുമോ? ഇവനെല്ലാം കരുതിക്കൂട്ടിയല്ലേ വന്നത്.
Hello, I Mukesh Radha Madhav. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പരക്കെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. അതായത് നവവരൻ ആദ്യ രാത്രിയിൽ ട്രാൻസ്ജെൻഡറെ കണ്ട് പേടിച്ചു, അല്ലെങ്കിൽ വധു ട്രാൻസ്ജെൻഡർ ആണെന്ന് അറിയിപ്പിക്കാതെ കല്യാണം കഴിപ്പിച്ചു എന്നൊക്കെയായിരുന്നു ഈ Pathanamthitta യിലെ ranniക്കാരൻ പറഞ്ഞു പരത്തിയത്. ഇദ്ദേഹം ഇറ്റലിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇൻസ്റ്റാഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ കണ്ട് പരിചയപ്പെട്ട ഒരു സ്ത്രീയാണിത്. അതിനുശേഷം പ്രേമിച്ച് നടന്ന് കല്യാണം കഴിച്ചതാണ്. പക്ഷേ ആദ്യ രാത്രിയിലാണ് ഇദ്ദേഹം തിരിച്ചറിയുന്നത് വധു എന്ന് പറയുന്നത് ട്രാൻസ്ജെൻഡർ ആണ്. അതുകൊണ്ട് ഈ വരൻ പിറ്റേന്ന് തന്നെ ഇറ്റലിയിലേക്ക് പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ എന്നാൽ നമ്മൾ ഈ കേട്ട ഓഡിയോ ഈ നവവരൻ്റേത് തന്നെയാണ്. അതായത് നവവരൻ പോകുന്നതിന് മുമ്പ് തൻ്റെ സിസ്റ്ററിന് അയച്ചു കൊടുത്ത ഓഡിയോയാണിത്. ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് തന്നെ കബളിപ്പിച്ചല്ല, അതുപോലെ തന്നെ അത് ട്രാൻസ്ജെൻഡർ അല്ല, ആ പെൺകുട്ടിയെ തനിക്ക് ഇഷ്ടമായില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. പിറ്റേ ദിവസം തന്നെ ഇദ്ദേഹം അവരെ വീട്ടിൽ കൊണ്ടാക്കി അച്ഛന് സുഖമില്ല, ഹോസ്പിറ്റലിൽ കാണിക്കണം, 30 ലക്ഷം രൂപ വേണം എന്നൊക്കെ പറഞ്ഞ് ഈ നവവധുവിൻ്റെ സ്വർണവും തട്ടിയെടുത്തുകൊണ്ടാണ് ഇദ്ദേഹം ഇറ്റലിയിലേക്ക് പോയത്. അപ്പോൾ പലരും ചിന്തിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പെട്ടെന്ന് തന്നെ ഇറ്റലിയിലേക്ക് പോകാൻ ഇയാൾ തയ്യാറായിരുന്നു, എങ്ങനെ ഇദ്ദേഹത്തിന് ടിക്കറ്റ് കിട്ടി എന്നൊക്കെയുള്ള ചിന്ത കൊണ്ടായിരിക്കാം പലരെയും ഇത് അന്വേഷിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. അപ്പോഴാണ് സ്ഥിതിഗതികൾ ആകെ മാറിയത്. വധു എന്ന് പറയുന്ന പെൺകുട്ടി ട്രാൻസ്ജെൻഡർ അല്ല. അതുപോലെ തന്നെ ഈ നവവരനെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ് അവർ. അതായത് തൻ്റെ സ്വർണവുമായിട്ട് ചതിച്ച് കടന്നു കളഞ്ഞു എന്ന രീതിയിൽ തന്നെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ വശം പറയാനും അവരുടെ ബന്ധുക്കളുണ്ട്, അവരുടെ ഓഡിയോയും പുറത്തു വരുന്നുണ്ട്. അതൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
അവന്റെ ഈ കല്യാണത്തിന്റെ ഒരു ഫോട്ടോ ഉണ്ട്. ഇത് 3-4 ദിവസം മുമ്പ് നമ്മുടെ ക്നാനായ സമുദായത്തിൽ ഐത്തലപ്പള്ളി വെച്ച് നടന്നൊരു കല്യാണമാണ്. ഈ ചെറുക്കൻ ആ പണ്ട് ഇറ്റലിയിലുള്ളതാ. അപ്പം അവന്റെ ഇറ്റലിയിൽ നിന്ന് നമ്മുടെ ക്നാനായക്കാര് കോവിഡ് പടർത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ വന്ന ചെറുക്കനാ. അത് ഇവന്റെ ഫാമിലി ആയിരുന്നു. ഇവനും ഇവന്റെ പപ്പായും മമ്മിയും ഒക്കെ ആയിരുന്നു അന്ന് ഇറ്റലിയിൽ നിന്ന് വന്ന്. ഇവന്റെ കല്യാണമായിരുന്നു 3-4 ദിവസം മുമ്പ്. കല്യാണം കഴിഞ്ഞാണ് മനസ്സിലായത്, നമ്മുടെ ഐത്തലപ്പള്ളി വെച്ചായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ് ഇവനങ്ങ് തിരിച്ച് ഇറ്റലിക്ക് പോയി. ആൾക്കാർ ഈ സേവ സെറിമണിയൊക്കെ അന്വേഷിച്ച് അറിയിച്ച് ഒക്കെ ചെന്നപ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്. ഇവനെ ആ പെണ്ണ് ചതിക്കുകയായിരുന്നു. ഇവനെ ആ പെണ്ണെന്ന് പറഞ്ഞ ആ സൈഡിൽ നിൽക്കുന്നത് അതൊരു പെണ്ണല്ലായിരുന്നു, ഒരു ചെറുക്കനായിരുന്നു. ചെറുക്കനായിരുന്നോണ്ട് അവന് പെട്ടെന്ന് തന്നെ നാട് വിട്ടു. ഇപ്പൊ ഈ അടുത്ത സമയത്ത് 3-4 ദിവസം മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടായ സംഭവം.
ഇതാണ് ഇറ്റലിക്കാരൻ പയ്യൻ്റെ ബന്ധുക്കൾക്ക് പറയാനുള്ളത്. അതായത് പയ്യൻ ആദ്യരാത്രിയിൽ ചെന്നപ്പോൾ ഒരു പാൻറ് മാത്രം ഇട്ടുകൊണ്ട് നിൽക്കുന്ന നവവധു. അത് കണ്ട് അദ്ദേഹം പേടിച്ചു പോയി. അദ്ദേഹം ആകെ അസ്വസ്ഥനായി. പിറ്റേന്ന് വൈകുന്നേരം തന്നെ ആ പെൺകുട്ടിയെ വീട്ടിൽ കൊണ്ടാക്കുകയും അതിനുശേഷം ഇറ്റലിയിലേക്ക് പോയി എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിലും ഒരു സംശയം തോന്നുന്നത്, ഇദ്ദേഹത്തിന് പിറ്റേ ദിവസം തന്നെ എങ്ങനെ ഇറ്റലിയിലേക്ക് പോകാൻ കഴിഞ്ഞു? അപ്പോൾ അത് മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു പ്ലാൻ ആയിരുന്നു. അല്ല, ഇങ്ങനൊരു പ്രശ്നമുണ്ടെങ്കിൽ എന്തിനാ പെൺകുട്ടിയുടെ സ്വർണ്ണാഭരണങ്ങൾ കൂടി എടുത്തുകൊണ്ട് പോയി? അപ്പോൾ പാവപ്പെട്ട ഇറ്റലിക്കാരൻ പയ്യൻ്റെ ആവശ്യമെന്ന് പറയുന്നത് കാശ് തന്നെ ആയിരുന്നു. ഇല്ലെങ്കിൽ കാശ് എടുക്കേണ്ട ആവശ്യം എന്തായിരുന്നു? എന്തായാലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ നവവധു തന്നെ ഈ ഇറ്റലിക്കാരൻ നവവരനെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ നവവധു ട്രാൻസ്ജെൻഡർ ആണെന്ന് തെളിയിക്കണമെങ്കിൽ തന്നെ ഇറ്റലിക്കാരൻ പയ്യൻ കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷം മാത്രമേ നടക്കുകയുള്ളൂ. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. നവവധുവാണോ കള്ളം പറയുന്നത് അതോ നവവരനാണോ കള്ളം പറയുന്നതെന്ന് അറിയേണ്ടത് ആവശ്യം തന്നെയാണ്. അപ്പോൾ മാത്രമേ സത്യം പുറത്തു വരികയുള്ളൂ.
ഞാനിത് അറിഞ്ഞായിരുന്നടാ. എന്നാലിപ്പം ഞാനത് അറിഞ്ഞതാ. അതിങ്ങനെ ഒക്കെ ചെയ്തിട്ട് അവര് ആ കല്യാണം കഴിഞ്ഞിട്ട് അന്ന് രാത്രിയില് അന്ന് ഇവര് കടുത്തുരുത്തിക്ക് പോയില്ല. കടുത്തുരുത്തിയിലായിരുന്നു ഈ പെണ്ണിന്റെ വീട്. അപ്പൊ ഇവര് കല്യാണം കഴിഞ്ഞിട്ട് കടുത്തുരുത്തിലോട്ട് പോകാതെ ദൂരമല്ല എന്ന് പറഞ്ഞ് ഇവിടെ തന്നെ അവര് സ്റ്റേ ചെയ്തു, ranni തന്നെ, ചെറുക്കന്റെ വീട്ടിൽ തന്നെ. അപ്പം അന്ന് രാത്രിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും രാത്രി ലേറ്റായി. ഇവര് കട്ടിലെല്ലാം റെഡിയാക്കി കിടക്കാനൊക്കെ തുടങ്ങി. അങ്ങനെയൊക്കെ വന്നപ്പം ഇവള് ആദ്യം അങ്ങോട്ട് മുറിയിലങ്ങ് കയറി ഡ്രസ്സൊക്കെ മാറുകയൊക്കെ ചെയ്തു. അപ്പം ഓർണമെന്റ്സൊക്കെ രാത്രി ഇനിയിപ്പം വേണ്ട, ഓർണമെന്റ്സൊക്കെ ഊരി വെച്ചേക്കെന്ന് പറഞ്ഞ സ്വർണ്ണമൊക്കെ ഊരി മേടിച്ചങ്ങാണ്ട് വെച്ചെന്നാ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പൊ ഇവനിട്ടൊരു 5 മാലയുടെ 5 പവൻ്റെ മാലയൊക്കെ ഇവരിട്ടിട്ടുണ്ടായിരുന്നു ഈ ചെറുക്കൻ കൂട്ടരൊക്കെ. പക്ഷേ അപ്പൊ അന്ന് തന്നെ അവൻ ആ സാധനം പിടിച്ച് മേടിച്ച് അവിടെന്ന്. കാരണം ആ രാത്രി തന്നെ ഉണ്ടല്ലോ, ഇവൻ ചെല്ലുമ്പോ ഉണ്ടല്ലോ, മുറിയിലോട്ട് ഇവൻ കയറി ചെല്ലുമ്പോ രാത്രി 1 മണി എങ്ങാണ്ടാകാറായി, 12 1 മണിയായി, കല്യാണ വീടല്ലേ. 1 മണി ആറായപ്പം ചെന്നപ്പം നോക്കിയപ്പോ കാണുന്ന സംഭവം എന്നാന്നറിയാമോ? ഒരു പാൻറ് മാത്രം, പാൻറ് പോലെ ഒരു ഇത് മാത്രം ഇട്ടുകൊണ്ട് കിടക്കുന്ന ഒരു ചെറുക്കനെ ആളിനെയാ കാണുന്നത്, അറിയോ? അയ്യോ, അവൻ ആ പാടെ വിഷമിച്ചു. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നാ പറയുന്നത്. കാര്യങ്ങളൊക്കെ പറഞ്ഞു, വേണ്ടൊക്കെ സംസാരിച്ചു. അവസാനം പിറ്റേ ദിവസം അങ്ങാണ്ട് ഇവിടെ ഒക്കെ പ്രത്യേകിച്ചൊന്നും അന്ന് രാത്രി സംസാരിച്ചില്ല, ചീറ്റിങ്ങാന്ന് മനസ്സിലായി. പിറ്റേ ദിവസം തന്നെ പറഞ്ഞു, എന്തിയാ മാല എന്തിയാന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു, അതെന്തിനാ ആ മാല, അത് ഇപ്പൊ രാത്രിയിലൊന്നും അത് വെച്ചോണ്ടിരിക്കണ്ട, മാല അങ്ങ് ഊരി വെക്കാം, കല്യാണ വീടല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് മാല അവൻ മേടിച്ചു. 5 പവന്റെ മിന്നുമാലയൊക്കെ ഇട്ടത് സ്റ്റേജ് വെച്ചൊക്കെ ഇടുമല്ലോ, അതെല്ലാം അവൻ പിടിച്ച് മേടിച്ചു. മേടിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, നാളെ നമുക്ക് പെങ്ങടെ വീട്ടിലാ വിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഇവളെയും കൂട്ടിക്കൊണ്ട് ഡ്രസ്സൊക്കെ ഇട്ടു, മിണ്ടിയില്ല. പിന്നെ വീട്ടുകാരുടെ അമ്മയോടൊക്കെ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു വെച്ച് ഇവർ ഈ ചെവി അറിയാതെ ഇവിടെ വീട്ടിൽ കൊണ്ടൊക്കെ അവിടെ കടുത്തുരുത്തി കൊണ്ട് വിട്ടേച്ച് അവൻ എമർജൻസി ടിക്കറ്റ് എടുത്ത് പെട്ടെന്ന് തന്നെ അവൻ UK സ്ഥലം വിട്ടു. UK-യിലാ അവൻ UK പോയി. UK ഇറ്റലിക്ക് അങ്ങോട്ടും തിരിച്ചു പോയി, ഇറ്റലിക്ക് അങ്ങോട്ടും തിരിച്ചു പോയി. അറിയോ? അവൻ ചെന്ന് എയർപോർട്ടിൽ ചെന്ന് ഫ്ലൈറ്റെ കയറാൻ ചെല്ലുമ്പോഴത്തെ ഫ്ലൈറ്റെ കയറിയപ്പോഴത്തേനും അവന്റെ അമ്മാച്ചന് ഫ്ലൈറ്റിലുണ്ട്. നീ എന്നാടാ വന്ന് ചോദിച്ചാൽ അവൻ അപ്പോഴാ അമ്മാച്ചനോട് കാര്യങ്ങളൊക്കെ പറയുന്നത്, സംഭവം എന്നതാ, ഞാൻ ചതിക്കപ്പെട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇവളുടെ വീട്ടിൽ കൊണ്ട് പറ്റൂ, അവൾക്ക് അപ്പനില്ല, അവിടെ അമ്മയൊക്കെ കൂടി ചതിച്ചതാ. ഇവള് ദുബായ് ജോലിയുള്ള പെണ്ണായിരുന്നു. ഇവര് ഫേസ്ബുക്ക് കൂടെ അങ്ങോട്ട് കണ്ട് ആലോചന അങ്ങോട്ട് വന്ന, പക്ഷെ ഇവള് ശിഖണ്ഡിയായിരുന്നു.
അതായത് പ്രശ്നം ഇപ്പം തലകീഴായിട്ട് മറിഞ്ഞിരിക്കുകയാണ്. ഈ പെൺകുട്ടി എന്തോ കണ്ട് പേടിച്ചെന്നാണ് പറയുന്നത്, അതോ പേടിപ്പിച്ചതാണോ എന്നും അറിയത്തില്ല. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ചും ഇവർ പറയുന്നുണ്ട്. ഇതിലെന്താണ് സത്യമെന്നറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, താൻ കല്യാണം കഴിച്ച വ്യക്തിയെ പിറ്റേ ദിവസം കള്ളം പറഞ്ഞ് വീട്ടിൽ കൊണ്ടാക്കി 30 ലക്ഷം രൂപ അറേഞ്ച് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയുടെ സ്വർണവുമായിട്ട് കടന്നു കളഞ്ഞൊരു വ്യക്തിയാണ് ഈ ഇറ്റലിക്കാരൻ. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ പ്രവൃത്തികളൊന്നും അത്ര വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതുപോലെ എടുത്തു പറയേണ്ടതാണ് ഇവരുടെ വീട്ടുകാർ, അതായത് ഇവരുടെ കുടുംബക്കാർ, ബന്ധുക്കൾ എല്ലാം ആ പെൺകുട്ടിയെ ആക്ഷേപിച്ചുകൊണ്ട് പല ഓഡിയോകളും പുറത്തുവിട്ടിട്ടുണ്ട്. അതും ഒരു തെറ്റായ രീതി തന്നെയാണ്. ഈ കുടുംബക്കാരെ ഇതിനു മുമ്പ് നമുക്കറിയാവുന്നതാണ്. കോവിഡ് കാലത്തൊരു സംഭവം ഉണ്ടായിരുന്നു. ഇറ്റലിയിൽ നിന്ന് വന്ന ഒരു കുടുംബം കൊറോണ പരത്തി എന്ന് പറഞ്ഞുകൊണ്ടൊരു ന്യൂസ് ആദ്യം വന്നിട്ടുണ്ടായിരുന്നു. ഇവർക്ക് പിറകെയായിരുന്നു അന്ന് ആരോഗ്യവകുപ്പ് മുഴുവൻ. അന്ന് അവരെ ആരോഗ്യവകുപ്പ് ഒന്നും അറിയിപ്പിച്ചില്ല എന്ന് പറഞ്ഞായിരുന്നു കള്ളം പറഞ്ഞിരുന്നത്. പിന്നീട് അത് ആരോഗ്യവകുപ്പ് തന്നെ തെളിയിക്കുകയും അവരുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റ് പാസഞ്ചേഴ്സിനോട് തിരക്കിയപ്പോൾ അദ്ദേഹം സത്യാവസ്ഥ പറയുകയും എല്ലാവർക്കും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നു, ഇവർ പാലിക്കാതെ ഇറങ്ങി നടന്നതാണെന്നും അന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. അങ്ങനൊരു വ്യക്തി കൂടിയാണ് ഈ ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ ആ ഇറ്റലിക്കാരൻ നവവരനെ രക്ഷിക്കാൻ വേണ്ടി കുടുംബം ഇപ്പോൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് കുറേ ഓഡിയോയുമായിട്ട്. അതായത് പെൺകുട്ടി ട്രാൻസ്ജെൻഡറാണ്, അവൻ ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത്, അവൻ ആദ്യ രാത്രിയിൽ അത് കണ്ട് ഞെട്ടിപ്പോയി, അങ്ങനെയാണ് അവന് സഹികെട്ടാണ് അവൻ ഇറ്റലിയിലേക്ക് പോയത് എന്ന രീതിയിൽ ആക്ഷേപിച്ചുകൊണ്ടാണ് ഇപ്പോൾ പയ്യൻ്റെ ബന്ധുക്കളുടേതെന്ന് കരുതുന്ന ഓഡിയോ പുറത്തു വരുന്നത്. ഒരു കാര്യം പയ്യൻ പറഞ്ഞത് നമ്മൾ ഇതിനു മുമ്പ് കേട്ടതാണ്. അതായത് ആ പെൺകുട്ടിക്ക് ഒരു കുഴപ്പവുമില്ല, ആ പെൺകുട്ടിയുടെ സൗന്ദര്യം എനിക്കിഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് തന്നെ കുടുംബജീവിതം ഇനി അങ്ങോട്ട് നല്ലതാവില്ല, ഇവിടെ വെച്ച് ഞാൻ നിർത്തുകയാണെന്ന് പറഞ്ഞാണ് പോകുന്നത്. അപ്പോഴെങ്ങനെ ഈ ട്രാൻസ്ജെൻഡർ കയറി വന്നു? ഒരു പക്ഷേ ഈ പെൺകുട്ടി ഇപ്പോൾ കേസ് കൊടുത്തത് എന്തായാലും കാര്യമായി. കാരണം ഇത്രയും നാളും പ്രേമിച്ച് നടന്നപ്പോഴൊന്നും അദ്ദേഹത്തിന് സൗന്ദര്യത്തിൻ്റെ പ്രശ്നമില്ലായിരുന്നു. ഇപ്പോൾ കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രിയും കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിന് സൗന്ദര്യ പ്രശ്നം തുടങ്ങിയത്. എന്തായാലും അടുത്ത അപ്ഡേറ്റ് വരുന്നവരേക്കും കാത്തിരിക്കാം. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.